സ്വാഗതം MTNS മീഡിയയിലേക്ക്. പ്രിയരെ, മഞ്ഞളിയുടെ ദുർമന്ത്രവാദം സിറോ മലബാർ സഭയെ തകർക്കുമോ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഏകീകൃത ബലിയർപ്പണ പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പരിശുദ്ധ സിംഹാസനം തൻ്റെ പ്രതിനിധിയെ കേരളത്തിലേക്ക് അയച്ചു, അഭിവന്ദ്യ വാസിൽ പിതാവിനെ. അദ്ദേഹം തൻ്റെ ക്രിയാത്മകമായ നടപടികളിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങളെല്ലാം നിർദ്ദേശിച്ച് ഈ ഡിസംബർ 25 അതേ തിരുപ്പിറവി ദിനത്തിൽ ഏകീകൃത ബലിയർപ്പണം എല്ലാ ഇടവകയിലും നിർബന്ധമായി അർപ്പിക്കണം എന്ന കൽപ്പന പുറപ്പെടുവിച്ചു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ മറ്റൊരു കൽപ്പന ഇറക്കി. അതിനകത്ത് ആവശ്യമില്ലാത്ത ചില വാചകങ്ങൾ എഴുതി ചേർത്തു. അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് പെരുമായ ശിഷ്യനായ കൊപ്പരവയലൻ്റെ സ്വാധീനം അതിനകത്ത് കടന്നിട്ടുണ്ടോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നു. അതെന്തുമാകട്ടെ, എന്നാൽ ഈ 25-ാം തീയതി ബലിയർപ്പിക്കാൻ തീരുമാനമെടുത്ത പല ഇടവകളെയും തകർക്കുവാനായിട്ട് ഒരു ഗൂഢതന്ത്രം മെനഞ്ഞിരുന്നു. ഒരു ഗൂഗിൾ മീറ്റിലൂടെ ഒരുമിച്ച് ചേർന്ന കണിയാൻ്റെ പറമ്പിലെ വാസക്കാരനായ കാഞ്ഞൂർ ഫൊറോന വികാരിയും മഞ്ഞളിയുമൊക്കെ അടങ്ങുന്ന ഒരു നേതൃസംഘത്തിൻ്റെ ഗൂഢതന്ത്രത്തിൻ്റെ ഫലമായി എടനാട് പോലുള്ള പല പള്ളികളിലെയും ബലിയർപ്പിക്കാനെന്ന പുരോഹിതന്മാർ അർപ്പിച്ചില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിന് ജനങ്ങളുടെ പിന്തുണ നേടാനൊരു കുതന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നു. ഏകീകൃത ബലിയർപ്പണം പ്രസംഗമടക്കം ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയുന്നതാണ്. ഏറ്റവും കൂടുതൽ സിസ്റ്റമാറ്റിക്കായി ചെയ്യുന്നു എന്ന് പരക്കെ വിശ്വസിക്കുന്ന ചങ്ങനാശ്ശേരിയിൽ പോലും ഏകീകൃത ബലിയർപ്പണത്തിന് പ്രസംഗമടക്കം ഒരു മണിക്കൂർ പരമാവധി സമയമാണ് എടുക്കുക. എന്നാൽ ഇവിടെ മഞ്ഞളി മറ്റൂർ പള്ളിയിൽ ഏതാണ്ട് 2 ചില്ലുവാനം മണിക്കൂർ എടുത്തിരുന്നു. റാസക്കുർബാനയിലെ പ്രാർത്ഥനകളെല്ലാം ചെല്ലി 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 നാലോ അഞ്ചോ വായനകൾ നടത്തി, 7 വായനകൾ നടത്തിയെന്നാണ് അറിയുന്നത്. അങ്ങനെ സമയം വർദ്ധിപ്പിച്ച് 2-ൽ പരം മണിക്കൂറുകളെടുത്ത് വിശ്വാസികളിൽ മടുപ്പുണ്ടാക്കാനുള്ള ഒരു കുതന്ത്രം ആവിഷ്കരിക്കാൻ അവർ തന്ത്രങ്ങൾ മെനഞ്ഞു. എന്നാൽ ചില വിശ്വാസികൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഭൂതവേലി അച്ഛൻ ഒരു മണിക്കൂറിൽ തീർത്ത ഈ കുർബാനയ്ക്ക് എങ്ങനെയാണ് ഇത്രയും സമയമുണ്ടായത്? ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ലേ? ഇത്തരം തന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഹാസ്യകഥാപ്രാസംഗികനായ സാക്ഷാൽ മഞ്ഞളിയുടെ ഈ ദുർമന്ത്രവാദം സഭയ്ക്കെതിരെ ആഞ്ഞടിക്കാതിരിക്കാൻ വിശ്വാസ സമൂഹം ജാഗ്രതാപൂർവ്വം പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, കുതന്ത്രങ്ങൾക്ക് കൈകടത്തിയിട്ടുണ്ടെങ്കിൽ കൊപ്പരവയലടക്കം പുത്തൂരടക്കം പെരുമായനടക്കമുള്ള പുരോഹിതന്മാരെ ശ്രദ്ധാപൂർവ്വം വീക്ഷിക്കണമെന്നും ആവശ്യമെങ്കിൽ പരിശുദ്ധ സിംഹാസന നടപടി സ്വീകരിക്കേണ്ടതിലേക്ക് നാം അപേക്ഷകൾ സമർപ്പിക്കണമെന്നും വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.